ഓ
Ah, there, there it was more close, I think, the waterfall.
ഓ ഓ മതിയേ,
അതും കൊതിയായി.
അങ്ങനെയുണ്ട്.
എന്തായാലും തൊമ്മൻകുത്തിലേക്കുള്ള വഴി അടിപൊളിയാണ്.
തൊമ്മനും മക്കളും തൊമ്മനും മക്കളും.
കഷ്ടപ്പാടിലൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ.
Tiger tiger is there? You will stay here.
പാറ ഉണ്ടാക്കി നോക്കി കണ്ട് പോണം. കാല് നോക്കണം, അല്ലെങ്കിൽ
ഇപ്പൊ നമ്മൾ തൊമ്മൻ കുത്തിലാണ്. തൊമ്മനും മക്കളും സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്.
തൊമ്മൻകുത്തിൽ പാറയൊക്കെ ഉണ്ട്.
വീഴല്ലേ?
ആനയാന്ന് പറഞ്ഞ് നോക്കിയതാ, സംഗതി പാറയായിരുന്നു.
മഴക്കാലത്ത് ഇവിടെയൊക്കെ ഈ പാറയൊന്നും കാണാൻ പറ്റില്ലാത്ത തരത്തിൽ വെള്ളം പൊങ്ങും. അപ്പോഴൊന്നും നമുക്ക് ഇറങ്ങാനുള്ള പെർമിഷൻ ഇല്ല. ഈ വേനൽക്കാലത്താണ് നമുക്കിവിടെ ഇറങ്ങാനൊക്കെ പെർമിഷനുള്ളൂ. പക്ഷേ വെള്ളച്ചാട്ടം അധികം ഉണ്ടാവില്ല.
എന്താണ് ഏഴിലം പാല
ആ, അതിന്റെ താഴെ എന്താ എഴുതിയേക്കണേ?
ഡെവിൽ ട്രീ.
ആ, അതൊന്നും വായിക്കണ. എന്താണ് തൊമ്മൻകുത്തിൽ വന്നിട്ട് വെള്ളത്തിൽ ഇറങ്ങിയില്ല?
അല്ല, ഇത് കാണാൻ തൊമ്മ തൊമ്മൻകുത്ത് വെള്ളത്തിൽ ഇറങ്ങാന്ന് വെച്ചപ്പോ അവിടെ ഡേഞ്ചർ ഏരിയ എന്ന് കണ്ടോണ്ട് ഇറങ്ങാം.
ആ
അവിടെ പറയണത് പത്തിരുപത്തിനാല് പേര് മരിച്ചിട്ടുണ്ട്. പക്ഷെ മുമ്പായിരുന്നു, ഇപ്പൊ സെക്യൂരിറ്റിനെയൊക്കെ വെച്ച പിന്നെ അപകടം കുറവാണ്, മരണം കുറവാണ് എന്നാണ് പറയണത്. എന്നാല് നമുക്കിപ്പോ നമ്മൾ ധൈര്യമായിട്ട് ഇറങ്ങിയില്ലേ, മോനും എൻ്റെ മോനും വൈഫും കൊച്ചൊക്കെ സുഖമായിട്ട് ഇറങ്ങി, റിവറിലൊക്കെ ഇറങ്ങി.
സിയ വരെ ഇറങ്ങി. ഇനി നിന്റെ അമ്മൂമ്മയ്ക്ക് ഇറങ്ങാൻ പേടിയാടി.
അമ്മയ്ക്ക് ഇറങ്ങാൻ പേടിയല്ല, നല്ല സ്ലിപ്പായി കഴിഞ്ഞാ പിന്നെ അമ്മ ശ്ശാ, പാറകളാണ് കംപ്ലീറ്റ്.
അയ്യേ,
ഇനി നോക്കിങ്ങനെ പാറ പാറ
അശേഷം
എല്ലാം വണ്ടിയിൽ വെച്ചിട്ട് പോകാറ്.
ഇപ്പൊ വന്ന കല്ലുകളൊന്നുമല്ലല്ലോ, ഇപ്പൊ എല്ലാതും തന്നെ.
പക്ഷെ എല്ലാം നോക്കണ്ടായിരുന്നു, നമുക്ക് വണ്ടിയിൽ വെച്ചിട്ട് ഫുഡ് ഐറ്റംസ്
തൊമ്മൻ കുത്തൊരു കുത്തന്നെയാണ്.
നല്ല ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ആക്കാൻ പറ്റിയ സ്ഥലം. പക്ഷെ വഴി മോശം അല്ലേ? ബാത്റൂം സൗകര്യങ്ങള്.
കല്ല് വായിക്കുന്നവിടെ നിറച്ച്
ആ അതെ, അങ്ങനെയുള്ള സൗകര്യങ്ങളും ഉണ്ടാക്കുന്ന സ്ഥലത്ത് കൊടുക്കണം.
പാർക്ക് മാതിരി.
ആ അങ്ങനെ വേണ്ടത്.
ഇതിപ്പോ പോണത് പേടിച്ച് പേടിച്ച് പോണ ആൾക്കാർ
അല്ലാതെ വെറുതെ ചുമ്മാ ഗവൺമെന്റ്.
നമ്മുടെ മഹേഷിൻ്റെ പ്രതികാരം സിനിമയിലെ മറ്റേ ഇടുക്കി എന്നുള്ള പാട്ടില്ലേ, അതിലെ ആ ലൊക്കേഷനാണത്. കുറേ നാളായിട്ട് കാണണമെന്ന് വിചാരിച്ച ലൊക്കേഷനാണ്, ഒടുവിൽ എത്താൻ പറ്റി. കാൽവരി മൗണ്ട് എന്നാണ് അതിൻ്റെ പേര്. ഇവിടെ ഒരു ചെറിയ ടിക്കറ്റ് എടുക്കണം കയറണമെങ്കിൽ. ജസ്റ്റ് വ്യൂ ആസ്വദിക്കാം, തിരിച്ചു പോവാം.
എത്തിയിട്ടുണ്ട്. ഭയങ്കര വെയിലാണെങ്കിലും
ഈ സ്ഥലത്തിന്റെ പേരറിയാവോ?
ഏഹ് ഇതാണ് ഇടുക്കി ഡാം. അല്ല കേറിപ്പോ ഡാം വേണമെന്ന് ഞങ്ങള് ചോറ്റാനിക്കര, എറണാകുളം.
ഏകദേശം ഒരു എട്ടരയോടെ നമ്മൾ ഇടുക്കിയിൽ നിന്ന് തിരിച്ച് നമ്മുടെ എരുവേലി എത്തി. വന്ന വഴിക്ക് നമ്മൾ മണിയുടെ പള്ളിയുടെ ഒരു പെരുന്നാൾ നടക്കുന്നുണ്ടായിരുന്നു. അതിന്റെ ഡെക്കറേഷൻ വർക്കാണിത്. ഒരു കുളത്തിലാണ് ചെയ്തേക്കുന്നത്. കുളത്തിലെ വെള്ളത്തിൽ അതിന്റെ റിഫ്ലക്ഷൻ നമുക്ക് കാണാം.